Mini screen ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. പരമ്പരയിലിപ്പോൾ നിർണായകമായ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. ആശുപത്രിയിൽ വന്ന് ഗൗതമിൻ്റെ കാര്യങ്ങൾ നോക്കുന്നതിന് തയ്യാറാവുന്ന നന്ദ ഇതേ തുടർന്ന് വീണ്ടും ഗൗതമിൻ്റെ മനസ്സിൽ സ്ഥാനം ഉറപ്പിച്ചിരിക്കുകയാണ്. ഈ കാര്യം പ്രിങ്കിക്ക് തിരിച്ചടി ആവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഡോക്ടർമാർ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോകാമെന്നുള്ള കാര്യം ഗൗതമിനോട് അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ ഗൗതം പുതിയ തീരുമാനങ്ങൾ വീട്ടുകാരോട് തുറന്നു പറയുകയാണ്. താൻ വീട്ടിലേക്ക് നന്ദയെയും കൂട്ടിക്കൊണ്ടുപോകാൻ തയ്യാറാണ് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഗൗതമിൻ്റെ അമ്മ സന്തോഷിച്ചിരിക്കുകയാണ്. പക്ഷേ ഇത് കേൾക്കുന്ന പിങ്കി ഗൗതം എടുത്ത തീരുമാനം മാറ്റിയത് ശരിയായില്ല എന്ന് ഓർമ്മിപ്പിക്കുന്നുവെങ്കിലും ഗൗതം അതൊന്നും കേൾക്കാൻ തയ്യാറാകാതെ മുന്നോട്ട് പോവുകയാണ്. ഇതോടെ പിങ്കിയും ഗൗതമും വീണ്ടും ഒന്നിച്ച് ജീവിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ തുടങ്ങുകയായി. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം പിങ്കിയുടെ മുൻപിൽ ബാക്കിയാവുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും നന്ദയെ ഗൗതമിൻ്റെ കൂടെ ജീവിക്കാൻ അനുവദിക്കുകയില്ല എന്ന് പിങ്കി ഉറപ്പിക്കുന്നു. Do like, share and subscribe.